ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അപ്പവും പാലും ഉണ്ടാക്കാം. ക്രിസ്ത്യൻ വീടുകളിൽ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് ഉണ്ടാക്കുന്ന രണ്ട് വിഭവങ്ങളാണ് അപ്പവും പാലും. കുരിശപ്പം, Pesaha Appam, ഇൻട്രിയപ്പം, പുളിപ്പില്ലാത്ത അപ്പം എന്നിങ്ങനെ പല ദേശത്തും പല പേരുകളിലാണ് ഈ അപ്പം അറിയപ്പെടുന്നത്. ഈ അപ്പവും പാലും ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ഈ അപ്പത്തിന് വേണ്ടി ഒരു കപ്പ് പച്ചരിയും കാൽ കപ്പ് ഉഴുന്നും നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം. നന്നായി കുതിർന്നതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു മിക്സി ജാറിലേക്ക് ഇടുക. കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങയും അഞ്ച് ആറ് ചുവന്നുള്ളിയും അര ടീസ്പൂൺ ജീരകവും രണ്ട് വെളുത്തുള്ളി, അര ടീസ്പൂൺ ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. ഓരോ തരിയൊക്കെ ഉണ്ടായി എന്ന് കരുതി കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞു കിട്ടണം. ഈ അപ്പം ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഇതിലൊഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി അരച്ചെടുത്ത മാവ് ഈ പ്ലേറ്റിലേക്ക് ഒഴിക്കാം. ഈ മാവിന് മുകളിലായിട്ട് ഒരു നുള്ളു ജീരകം ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. ഇനി ആവി വന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്നു നോക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി പാലുണ്ടാക്കാം. അപ്പോഴേക്കും അപ്പം തണുത്തോളും. പാലുണ്ടാക്കാൻ നൂറ് ഗ്രാം ശർക്കര അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി മാറ്റി വയ്ക്കുക. ഇനി രണ്ട് കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എന്നിങ്ങനെ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാം പാൽ കുറച്ച് തിക്കായിട്ടുള്ളതും രണ്ടും മൂന്നും പാലുകൾ വെള്ളം കൂട്ടി ലൂസാക്കി എടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അപ്പത്തിൻ്റെ അരിപ്പൊടിയും എടുത്തു വച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ മൂന്നാം പാൽ ഒഴിച്ച് ഈ പൊടി കട്ടയൊന്നുമില്ലാതെ നന്നായി കലക്കി വയ്ക്കാം. അരിപ്പൊടി കട്ടയൊന്നുമില്ലാതെ ഇതുപോലെ നന്നായി കലക്കിയെടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ജീരകം, നാല് ഏലക്ക ഇവയൊന്ന് ചതച്ചെടുക്കാം. പാലുണ്ടാക്കാനായി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. ഒരു ചെറിയ കഷ്ണം ബട്ടറും ചേർത്തിട്ടുണ്ട്. ശർക്കര നന്നായി തിളച്ച് പതഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് രണ്ടാം പാൽ ചേർക്കുക. അതോടൊപ്പം തന്നെ കലക്കി വച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ കൂട്ടും ചേർക്കുക. ഇനി ഇത് തവി കൊണ്ട് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഫുൾ ഫ്ലെയിമിൽ നന്നായി തിളപ്പിച്ചെടുക്കണം. ഇളക്കിയില്ലെങ്കിൽ അരിപ്പൊടി കട്ട പിടിക്കും. അതുകൊണ്ട് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായി ഒന്ന് കുറുകി വരുമ്പോൾ ചതച്ചു വച്ചിരിക്കുന്ന ഏലക്കായ, ജീരകം ഇവയുടെ കൂട്ട് ചേർക്കുക. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ചുക്ക് പൊടിയും ചേർക്കാം.
ഇത്രയൊക്കെ വെള്ളം വറ്റിയാൽ മതി. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ചെറുതായി തിളയൊക്കെ വന്ന് തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ പാലും റെഡിയായി. പാലൊന്ന് തണുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്നുകൂടെ കുറുകി വരും. ട്രഡീഷണൽ മെത്തേഡിൽ മുകളിലും താഴെയും തീ കത്തിച്ച് ഉണ്ടാക്കുന്ന ഉഴുന്നപ്പം റെസിപ്പി നമ്മുടെ ചാനലിലുള്ളതാണ്. ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കണ്ടോളൂ. ഇപ്പോൾ നമ്മുടെ അപ്പവും പാലും റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ രണ്ട് വിഭവങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.